Kottarakkara ക്ഷേത്രത്തിലെ കൃത്രിമ കരിപ്രസാദ നിർമ്മാണത്തിൽ Vigilance പരിശോധന രാവിലെ മുതൽ ആരംഭിച്ചിരുന്നു. ആ പരിശോധന ഇപ്പോൾ പൂർത്തിയായിരിക്കുകയാണ്. കരിപ്രസാദ നിർമ്മാണം നടക്കുന്ന വാടക വീട്ടിൽ പാക്കറ്റുകളിലാക്കി കറുത്ത പൊടി കണ്ടെത്തിയിരിക്കുന്നു. മദ്യക്കുപ്പികളും ആനയുടെ നെറ്റിപ്പട്ടവും അടക്കം കണ്ടെത്തിയ സാധനങ്ങൾ മഹസർ എഴുതി ദേവസ്വം കെട്ടിടത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ടുണ്ട്. കണ്ണൻ, മണിക്കൂറുകൾ നീണ്ട പരിശോധനയാണ്. ഒടുവിൽ എന്തൊക്കെ കാര്യങ്ങളാണ് Vigilance കണ്ടെത്തിയിരിക്കുന്നത്?
അക്ഷയ, ഒരു സ്ഥലത്തെ പരിശോധനയാണ് ഇപ്പോൾ പൂർത്തിയായത്. മറ്റ് രണ്ടാമത്തെ ദേവസ്വം മഠത്തിന് ശാന്തി മഠത്തിന് മുകളിലുള്ള പരിശോധന ഇപ്പോൾ തുടരുകയാണ്. ആദ്യത്തെ പരിശോധനാ മുറിയിൽ, അതായത് വാടക വീട്ടിൽ നിന്ന് ലഭിച്ച കാര്യങ്ങൾ ഭക്തർക്ക് ഏറ്റവും കൂടുതൽ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. കാര്യം ഒരു പ്രസാദം എന്ന് പറയുന്നത് ഭക്തൻ ക്ഷേത്രത്തിലെത്തുമ്പോൾ ലഭിക്കുന്ന ഏറ്റവും അമൂല്യമായ ഒരു വസ്തു എന്നാണ് ഭക്തന്മാർ കരുതുന്നത്. അങ്ങനെയുള്ള ഒരു പദാർത്ഥം നിർമ്മിക്കുന്നത് മദ്യക്കുപ്പികളുടെ നടുക്ക് വെച്ച്, അല്ലെങ്കിൽ ഈ പാൻപരാഗിന്റെയും സിഗരറ്റ് കുറ്റികളുടെയും ഒക്കെ നടുക്ക് വെച്ച് ആണെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ഈ ഇത്തരത്തിൽ ഉള്ള ഈ കരിപ്രസാദം നിർമ്മിക്കുന്നത്, തയ്യാറാക്കുന്നത് ഗണപതി ഹോമത്തിന് ശേഷമാണ്. ഗണപതി ഹോമത്തിന് ശേഷമുള്ള വരുന്ന കരിയും മറ്റ് പദാർത്ഥങ്ങളും ചേർത്ത് നെയ്യിൽ ചാലിച്ചാണ് ഈ കരിപ്രസാദം ക്ഷേത്രങ്ങൾ തയ്യാറാക്കുന്നത്. Kottarakkara ഗണപതി ക്ഷേത്രം എന്ന് പറയുന്ന മഹാക്ഷേത്രമാണ്. ഒട്ടേറെ ഭക്തന്മാർ ഓരോ ദിവസവും എത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും വേഗത്തിൽ ഈ ജോലി അവസാനിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഇതര സംസ്ഥാന തൊഴിലാളികളെ ഇരുത്തി അവർക്ക് പണം നൽകി ഈ ക്ഷേത്രത്തിലെ മേൽശാന്തി അടക്കമുള്ള ആൾക്കാർ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്തെന്നാണ് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. അതിന്റെ ഒരു തെളിവുകളാണ് ഇപ്പോൾ ദേവസ്വം Vigilance ഇൽ ലഭിച്ചിരിക്കുന്നത്. അതിൽ ഒഴിഞ്ഞ മദ്യക്കുപ്പികളുണ്ട്. ഈ കൃത്രിമ കരിപ്രസാദം തയ്യാറാക്കാൻ വേണ്ടി ഉപയോഗിച്ച ഒരു പൗഡർ, ഒരു കറുത്ത നിറത്തിലുള്ള ഒരു പൊടിയുണ്ട്. അതുപോലെ തന്നെ ആനയുടെ നെറ്റിപ്പട്ടം അടക്കമുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് ലഭിച്ചിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം തന്നെ Vigilance ശേഖരിച്ചു. അതിനുശേഷം ദേവസ്വം ബോർഡിന്റെ മറ്റ് മുറിയിലേക്ക് അവ മാറ്റി സൂക്ഷിക്കുകയാണ്. കാര്യം ഭാവിയിൽ ഏതെങ്കിലും പരിശോധനകൾ വേണ്ടി വന്നാൽ, രാസപരിശോധന അടക്കം വേണ്ടി വരും. അങ്ങനെ പരിശോധനകൾ വേണ്ടി വന്നു കഴിഞ്ഞാൽ ഇതിനെ ഈ പൊടിയടക്കം സൂക്ഷിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവ മറ്റൊരു മുറിയിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഇപ്പോൾ ഈ ശാന്തിമഠത്തിന് മുകളിലുള്ള പരിശോധന നടക്കുകയാണ്. ശാന്തിമഠത്തിന് മുകളിലുള്ള ഒരവസ്ഥ ഇന്നലെ നമ്മൾ പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചതാണ്. അവിടെയും ഈ പാൻപരാഗിന്റെ കവറുകളും സിഗരറ്റ് കുറ്റികളും ഒക്കെ തന്നെ ഉള്ള ഒരു സ്ഥലമാണ്. അവിടെയും ഇത്തരത്തിലുള്ള കറുത്ത പൊടികൾ ശേഖരിച്ചിട്ടുണ്ടായിരുന്നു. അവയെല്ലാം ഇപ്പോൾ Vigilance കണ്ടെടുക്കും. അതിനുശേഷമായിരിക്കും ഇത് സംബന്ധിച്ചൊരു അന്തിമ റിപ്പോർട്ടിലേക്ക് പോവുക. ഈ ഇവിടുത്തെ ഉദ്യോഗസ്ഥരുടെ ഒരു നിലപാട്, ഈ ഭക്തന്മാരുടെ നിലപാട് എന്ന് പറയുന്നത് എന്ത് പ്രശ്നമുണ്ടായാലും മേൽശാന്തിക്കെതിരെ നടപടി ഉണ്ടാകണം, മേൽശാന്തിയെ സസ്പെൻഡ് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. ആ റിപ്പോർട്ട് ഇപ്പോൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അസിസ്റ്റന്റ് കമ്മീഷണറോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെ റിപ്പോർട്ട് കൂടി ലഭിക്കുന്ന അടിസ്ഥാനത്തിൽ ഏതൊക്കെ ഉദ്യോഗസ്ഥർക്കെതിരെയാണ് നടപടി ഉണ്ടാകുക എന്നുള്ള കാര്യത്തിൽ തീരുമാനമുണ്ടാകും. Vigilance ഇന്റെ ഒരു സ്ഥലത്തെ പരിശോധന പൂർത്തിയായി. രണ്ടാം സ്ഥലത്തെ പരിശോധന ഇപ്പോഴും തുടരുകയാണ്.